മറ്റൊരു കാഴ്ചയിലേക്ക്. കയറി കിടക്കാൻ ഒരു വീട്, അത് എല്ലാവരുടെയും സ്വപ്നമാണ്, നമുക്കറിയാം. എന്നാൽ ആ വീട് ഒരു ഹൗസ് ബോട്ട് മാതൃകയിലായാലോ? സ്വന്തമായി ഹൗസ് ബോട്ട് വാങ്ങണമെന്ന ആഗ്രഹം നടക്കാതെ വന്നതോടെ താമസിക്കാനായി വഞ്ചി വീട് ഒരുക്കിയിരിക്കുകയാണ് ചെറുവത്തൂർ സ്വദേശി. Kasaragod നിന്ന് അർജുൻ ഹേമ പറയും വഞ്ചി വീടിന്റെ കഥ.
നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനുമൊടുവിൽ ചെറുവത്തൂർ കിഴക്കേമുറിയിൽ ഒ വി രാജേഷ് ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. മഞ്ഞ നിറത്തിൽ മനോഹരമായ വഞ്ചി വീട്. വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു ഹൗസ് ബോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച മനുഷ്യൻ അത് നടക്കാതെ വന്നതോടെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ രീതിയിൽ വഞ്ചി വീട് നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്കെത്തി.
പിന്നീട് ആ ബോട്ട് വേറെ വിറ്റ് കൊടുത്തു. കൊടുക്കും വാങ്ങാൻ അന്ന് നമുക്ക് ഭയങ്കര വാങ്ങണം എന്നൊരാഗ്രഹം വന്നു. പക്ഷേ വാങ്ങാൻ അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട്, നമുക്ക് വാങ്ങാൻ പറ്റില്ല, ഇത്രയും വലിയ തുകയായതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. പിന്നീട് ഇങ്ങനെ കുറേ ഞാൻ ഇങ്ങനെ നോക്കി. പിന്നെ സ്വന്തം ഒരു വീട് വെക്കേണ്ട അവസരം വന്നു. അപ്പം ഒന്ന് ഒന്ന് വീട് ഈ ഹൗസ് ബോട്ട് മോഡലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ മരുമകളോട് പറഞ്ഞു. അങ്ങനെ ഏട്ടനും കൂടി നമ്മൾ ധാരണ പ്ലാൻ ഉണ്ടാക്കി. എട്ട് വർഷത്തിൽ ഘട്ടം ഘട്ടം, വലിയ സാമ്പത്തിക ബുദ്ധി ഇല്ലോണ്ട് മെല്ലെ മെല്ലെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് എടുത്തതാണ്.
രണ്ടായിരത്തി ഒൻപതിൽ രാജേഷിന്റെ സഹോദരൻ കൃഷ്ണൻ ആലപ്പുഴയിൽ നിന്നും സ്വകാര്യ വ്യക്തിയുടെ ഹൗസ് ബോട്ട് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് തേജസ്വിനി പുഴയിൽ സർവീസ് ആരംഭിച്ചു. തെങ്ങ് ചെത്ത് തൊഴിലാളിയായിരുന്ന രാജേഷ് ആ ജോലി ഉപേക്ഷിച്ച് ഹൗസ് ബോട്ടിൽ പണിക്ക് കയറി. അന്നു മുതൽ ഒരു ഹൗസ് ബോട്ട് സ്വന്തമാക്കുക എന്നുള്ളത് രാജേഷിന്റെ ആഗ്രഹമായി മാറി. എട്ടു വർഷമെടുത്തു വീടിന്റെ നിർമ്മാണം പൂർത്തിയാകാൻ. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഗൃഹപ്രവേശനം. വഞ്ചിവീട് വെള്ളത്തിലൊഴുകുന്നില്ലെങ്കിലും രാജേഷ് തൃപ്തനാണ്. ഒന്നര വർഷം മുൻപ് തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് പുതിയൊരു ഹൗസ് ബോട്ടും രാജേഷ് സ്വന്തമാക്കി. കോട്ടപ്പുറം ഹൗസ് ബോട്ട് ടെർമിനൽ കേന്ദ്രമാക്കി സഞ്ചാരം നടത്തുകയാണ്. വർഷങ്ങൾ നീണ്ട ആഗ്രഹവും ഹൗസ് ബോട്ടിനോടുള്ള പ്രണയവും രാജേഷിനെ വഞ്ചി വീടിന്റെ താമസക്കാരനാക്കി. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.